അതെ മഞ്ജുഷ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാനത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലും അതിശക്തമായ മത്സരം നടന്നു.
Attingal lead കുറയുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ലീഡ് അതെ
പാലക്കാട്ടെ ചിത്രം അതാണ്. പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് ഇടതു സ്ഥാനാർത്ഥി പിന്തള്ളപ്പെട്ടു എന്ന ചിത്രം പാലക്കാട് നിന്ന് വരുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് സി കൃഷ്ണകുമാറാണ് അവർ കടന്നു വന്നിരിക്കുന്നത്.
B J P രണ്ടിടത്ത് B J P രണ്ടാമത് വന്നു, മൂന്നിടത്ത് തിരുവനന്തപുരത്തുമുണ്ട്, പാലക്കാടുമുണ്ട്, കാസർഗോഡും ഉണ്ട് അല്ലെ?
യെസ്, അത് അതെ അതെ മൂന്നാം തേർഡ് റൗണ്ട് തേർഡ് റൗണ്ട് കൗണ്ടിങ്ങിലാണ് ഈ കണക്ക് വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്.
മൂന്നിടത്ത് B J P ഇപ്പോൾ രണ്ടാമത്.
ഒപ്പം ഔദ്യോഗികമായി ഫസ്റ്റ് റൗണ്ട് കൗണ്ട് ചെയ്യുമ്പോൾ കോഴിക്കോടത്തെ റിസൾട്ട് വരുന്നത് ഇങ്ങനെയാണ്. എം കെ രാഘവൻ മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ട്. സുരേഷ് ഗോപി വീണ്ടും ലീഡ് ഉയർത്തി എണ്ണായിരത്തി
എണ്ണായിരത്തി തൊള്ളായിരത്തി
എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്.
തൊള്ളായിരത്തി എൺപത് വോട്ടുകൾ.
എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിൽ. എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്.
കേരളത്തിന്റെ കണ്ണും കാതും തൃശ്ശൂരിലേക്ക്. ലീഡ് ഉയർത്തുന്നു സുരേഷ് ഗോപി. എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നത്. തുടർച്ചയായിട്ട് ലീഡ് കുറയുന്നു, ഇടയ്ക്ക് കുറയുന്നു. അങ്ങനെ തൃശ്ശൂർ കേരളത്തിന്റെ ദേശീയ ശ്രദ്ധ കൂടി ആകർഷിക്കുകയാണ്. ലീഡ് ഉയർത്തുന്നു സുരേഷ് ഗോപി, എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകളുടെ ലീഡ്. അങ്ങനെ ഒരു സീറ്റിൽ B J P lead ചെയ്യുമ്പോൾ പതിനാറായില്ലേ? പതിനാറ് സീറ്റുകളിലാണോ U D F?
മഞ്ജുഷ, ഇത് B J P പ്രതീക്ഷിച്ചതല്ല. ആദ്യ റൗണ്ടുകൾ തന്നെ ഈ തരത്തിലുള്ള ലീഡ്. ഒപ്പം ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ലീഡ് വരുന്നു, ഇരുപതിനായിരത്തി ഇരുപത്തി ആറ് വോട്ടുകളായി പോകുന്നു.
കോഴിക്കോടും പതിനായിരത്തിന് മുകളിലേക്ക് യു ഡി എഫിന്റെ ലീഡ് പോയിരിക്കുകയാണ്.
യു
അങ്ങനെ കോഴിക്കോട് സീറ്റും ഏതാണ്ട് യു ഡി എഫ് ഉറപ്പിച്ചിരിക്കുകയാണ്.
കോഴിക്കോട്ട് എം കെ രാഘവന്റെ ലീഡ് പതിനായിരം കടന്നു. കോഴിക്കോട്ട് എം കെ രാഘവന്റെ ലീഡ് പതിനായിരം കടന്നു എന്ന പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു. രണ്ടാം സ്ഥാനത്ത് എളമരം കരീമാണ്. മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ എം ടി രമേശ്. കോഴിക്കോട്ട് കൂടി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ലീഡ് പതിനായിരം കടന്നു. മലപ്പുറത്ത് പതിനേഴായിരം കടന്ന സാഹചര്യമുണ്ട്. ആറ്റിങ്ങലിൽ കൊല്ലത്ത് പതിനായിരം കടന്നു. ഒപ്പം എറണാകുളത്ത് പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴാണ് ഹൈബി ഈഡന്റെ ലീഡ്. പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴാണ് ഹൈബി ഈഡന്റെ ലീഡ്.
ഇനിയിപ്പോൾ എന്തായാലും എൽ ഡി എഫിന് ജോയി ആക്കാൻ വേണ്ടി ജോയിയും ജയരാജനും മാത്രമേ ഉള്ളൂ. അതേസമയം കോട്ടയത്ത് അല്ലേ, കോട്ടയത്ത് ഇപ്പോൾ എൽ ഡി എഫ് അല്ലേ ലീഡ് ചെയ്യുന്നത്? ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റ് അനുസരിച്ച്
ഏറ്റവും അവസാനത്തെ അപ്ഡേറ്റിൽ കോട്ടയത്ത് U D F ലീഡിലേക്ക് വന്നു. U D F lead.
U D F lead ചെയ്തു. പക്ഷേ ആലത്തൂരിൽ ആലത്തൂരിൽ ഇപ്പോൾ കെ രാധാകൃഷ്ണൻ ലീഡ് പിടിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ മൂന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നതാണല്ലോ.
അതെ,
കോഴിക്കോട് ലീഡ് പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നായിട്ട് ഉയർന്നിട്ടുണ്ട് എം കെ രാഘവന്റെ.
യെസ് യെസ് വടകരയിൽ വലിയ ലീഡാണ്.
വടകരയിൽ
വടകരയിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതായി ഷാഫി പറമ്പിൽ ലീഡ് ഉയർത്തി എന്നതാണ് ചിത്രം. എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതായി ലീഡ് ഉയർത്തി എന്നതാണ് ചിത്രം.
വടകരയിൽ ഷാഫിയുടെ ലീഡ് ഉയരുന്നു. മലപ്പുറം ഉറപ്പിച്ചിരിക്കുന്നു യു ഡി എഫ്. ഇടുക്കി ഉറപ്പിച്ചു, വയനാട് ഉറപ്പിച്ചു, കൊല്ലം യു ഡി എഫ് ഉറപ്പിച്ചു, എറണാകുളം യു ഡി എഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് ആറ് സീറ്റുകൾ യു ഡി എഫ് ഉറപ്പിച്ചു കഴിഞ്ഞു ഇതിനകം. ടൈറ്റ് ഫൈറ്റ് നടക്കുന്നത് മൂന്ന് നാല് സീറ്റുകളിലാണ് ഇപ്പോൾ അല്ലേ?
യെസ്, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വീണ്ടും വരുന്നു. ആറ്റിങ്ങലിലും കടുത്ത പോരാട്ടമാണ്. അവിടെ ഇടതു സ്ഥാനാർത്ഥി വി ജോയിയെ പിന്തള്ളി അടൂർ പ്രകാശ് ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. അദ്ദേഹം ലീഡ് ഉയർത്തുന്നു. അറുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ്.
ആറ്റിങ്ങലിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് മുന്നിൽ. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് മുന്നിൽ.
പതിനേഴ് രണ്ട് ഒന്ന് അല്ലെ?
Attingalൽ
പതിനേഴ് രണ്ട് ഒന്ന് അടൂർ പ്രകാശ് കൂടി മുന്നോട്ട് വന്നതോടുകൂടി രണ്ട് സീറ്റുകളിൽ മാത്രം, കണ്ണൂരിലും ആലത്തൂരിലും മാത്രമാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ്.
അതെ, പതിനേഴ് രണ്ട് ഒന്ന് പതിനേഴ് രണ്ട് ഒന്ന്.
ഒരിടത്ത് സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നതിനാൽ, തൃശ്ശൂരിൽ ലീഡ് ചെയ്യുന്നതിനാൽ ഒന്ന് bjp ബാക്കി. പതിനേഴ് സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. അതിൽ ഏഴ് സീറ്റുകളിൽ പതിനായിരത്തിന് മുകളിൽ വോട്ടുകൾക്കാണ് ലീഡ് ചെയ്യുന്നത് യു ഡി എഫ്. അങ്ങനെ ഏതാണ്ട് ഏഴ് സീറ്റുകൾ ഇതിനകം യു ഡി എഫ് ഉറപ്പിച്ചു എന്ന സ്ഥിതിയാണ് ഉള്ളത്. പക്ഷേ ടൈറ്റ് ഫൈറ്റ് കണ്ണൂരും ആലത്തൂരിലും അതുപോലെ തന്നെ ആറ്റിങ്ങലിലുമാണ്.
ദേശീയ തലത്തിൽ അതെ അതെ
അതെ
ദേശീയ തലത്തിൽ വലിയ മത്സരമാണ്. ദേശീയ തലത്തിൽ അപ്രതീക്ഷിതമായ മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. യു പിയിൽ ഒപ്പത്തിനൊപ്പം ഇന്ത്യ സഖ്യവും എൻ ഡി എയും ഒപ്പത്തിനൊപ്പമാണ്. ദേശീയ തലത്തിൽ വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യം ഉണ്ടാക്കുന്നു.
നാൽപ്പത് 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 നാൽപ്പത്.
അതെ, അത് വലിയ ലീഡ്, വലിയ ലീഡിലേക്ക് തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും ബീഹാറിലായാലും മഹാരാഷ്ട്രയിലായാലും യു പിയിലായാലും ഒക്കെ വലിയ മുന്നേറ്റം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. കേരളത്തിലും സമാനമായി തന്നെ യു ഡി എഫ് മുന്നേറുന്നു. ഭരണമാറ്റമോ, മോദിക്ക് മൂന്നാം ഊഴം നഷ്ടപ്പെടുമോ? അത്തരം സൂചനകൾ ഈ രണ്ടു ഘട്ടങ്ങളെങ്കിലും പിന്നിടുമ്പോൾ ദേശീയ തലത്തിൽ സംഭവിക്കുന്നു. എൻ ഡി എയുടെ ചങ്കിടിക്കുന്നു, ഇന്ത്യ സഖ്യം ആഘോഷിക്കുന്നു. മിക്ക സംസ്ഥാനങ്ങളിലും വലിയ പോരാട്ടം. പഞ്ചാബിലൊക്കെ പതിമൂന്നിടത്തും ഇന്ത്യ സഖ്യം മുന്നേറുന്ന കാഴ്ചകൾ പുറത്തു വരുന്നു. കർണാടകയിൽ congress ഇന്റെ മുന്നേറ്റമുണ്ട്. മധ്യപ്രദേശിൽ നാല് സ്ഥലങ്ങളിൽ congress മുന്നേറുകയാണ്. ഏതാണ്ട് തൊണ്ണൂറ്റിനാല് സീറ്റുകളിലാണ് congress നൂറടിക്കും. ഇത്തവണ സെഞ്ചുറിക്ക് മുകളിലേക്ക് congress പോകുമെന്ന് സൂചനകൾ പുറത്തു വരുന്നു. തൊണ്ണൂറ്റിനാല് സീറ്റുകൾ congress മുന്നേറുന്നു. ഇന്ത്യ സഖ്യം സംസ്ഥാന രാജ്യത്ത് മുന്നേറുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്.
ആന്റോ ആന്റണിയുടെ ലീഡ് പത്തനംതിട്ടയിൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകളായി. ഇപ്പോൾ കേരളത്തിലെ കണക്ക് ഇങ്ങനെയാണ്: പതിനേഴ് യു ഡി എഫ്, രണ്ട് എൽ ഡി എഫ്, ഒന്ന് bjp. പത്തനംതിട്ടയിലും യു ഡി എഫ് തന്നെയാണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. കോട്ടയത്തും യു ഡി എഫ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. രണ്ട് സീറ്റിൽ ലീഡ് ചെയ്യുന്നത് ഒന്ന് എന്ന് പറയുന്നത് ആലത്തൂരാണ് അല്ലേ?
അതെ
രണ്ട് എന്ന് പറയുന്നത് കണ്ണൂരാണ്.
അതെ
ബാക്കി എല്ലായിടത്തും യു ഡി എഫിനാണ് ലീഡ്. അതിൽ തന്നെ യു ഡി എഫ് ഏഴിടത്ത് പതിനായിരം വോട്ടുകൾക്ക് മുകളിൽ ലീഡ് ചെയ്യുകയാണ്.
അതെ
ഇപ്പോൾ കോട്ടയത്ത് കോട്ടയത്ത് പക്ഷേ എൽ ഡി എഫിന്റെ ലീഡ് തിരിച്ചു പിടിച്ചു, രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് എന്ന് കാണുന്നു.
കോട്ടയത്തെ കണക്കുകൾ വരുന്നത് വളരെ വൈകിയാണ്, താമസമുണ്ടാവുന്നുണ്ട്, അപ്ഡേഷൻ വേണം. പാലക്കാട് പാലക്കാട് ഫിഫ്ത്ത് റൗണ്ട് പൂർത്തിയാവുന്നു. അഞ്ച് റൗണ്ട് പൂർത്തിയാവുമ്പോഴും അവിടെ ശ്രീകണ്ഠൻ ലീഡ് ഉയർത്തി എന്നതാണ് സാഹചര്യം. ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളായി പാലക്കാട് യു ഡി എഫിന്റെ ചിത്രം മാറിയിട്ടുണ്ട്.
വാരണാസിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വിവരം പുറത്തു വരുന്നു.
narendra modi പിന്നിൽ.
narendra modi യുടെ മണ്ഡലമായ വാരണാസിയിൽ അജയ് റായ് മുന്നിൽ, narendra modi പിന്നിൽ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വാരണാസിയിൽ പോലും വലിയ തരംഗമാഞ്ഞടിക്കുന്നു. അവിടെ അജയ് റായ് മുന്നിൽ. യു പിയിൽ ഈ കണക്കുകളാണെങ്കിൽ
അതേസമയം റായ്ബറേലിയിലും വയനാട്ടിലും rahul gandhi മുന്നിൽ.
റായ്ബറേലിയിലും വയനാട്ടിലും rahul gandhi മുന്നിൽ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ഇരുന്നൂറ്റി പതിനാറ് എന്നുള്ളതാണ് ദേശീയ തലത്തിൽ. കേരളത്തിലാണ് ടൈറ്റ് ഫൈറ്റ് നടക്കുന്നു. തൃശ്ശൂരിൽ ഇപ്പോഴും ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിലാണ്. അതേസമയം കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നിട്ട് നിൽക്കുന്നു. വടക്കൻ ജില്ലകളിലെല്ലാം ഇപ്പോൾ കണ്ണൂരിലും യു ഡി എഫ് ആണ്, കണ്ണൂരിലും യു ഡി എഫ് ആണ്.
അതെ
ആലത്തൂരിലും ചാലക്കുടിയിലുമാണ് ഇപ്പോൾ എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത് എന്നതാണ് പ്രത്യേകത. ബാക്കി എല്ലായിടത്തും യു ഡി എഫ് ആണ് ലീഡ്.
അതെ കേരളത്തിന്റെ ചിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിൽ ഒരു യു ഡി എഫ് തരംഗ സൂചന നിലനിൽക്കുകയാണ്. യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, പരമ്പരാഗത മേഖലകളിൽ വലിയ വലിയ മുന്നേറ്റം നടക്കുന്നു. അതേസമയം മറ്റിടങ്ങളിൽ വലിയ പോരാട്ടം നടത്തുന്നു എന്നതാണ്. ഇടതുമുന്നണി നിലനിർത്താൻ പാടുപെടുന്നു എന്നതാണ് ഇതുവരെയുള്ള ചിത്രം.
സുരേഷ് ഗോപിയുടെ ഏറ്റവും അവസാനത്തെ ലീഡ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപതാണ്. പതിനായിരം വോട്ടുകളുടെ ലീഡിലേക്ക് സുരേഷ് ഗോപി പോവുകയാണോ എന്നുള്ളതാണ്. എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നത് തൃശ്ശൂരിൽ.
കാസർഗോട്ടെ കണക്കുകൾ അല്പം മാറ്റമുണ്ട്. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇപ്പോൾ മുന്നിലാണ്. N V Balakrishnan L D F സ്ഥാനാർത്ഥി ഒരു വലിയ ചെറിയ കുതിപ്പിലെ കാര്യങ്ങൾ പോകുന്നു. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുന്നിൽ.
സുരേഷ് ഗോപിയുടെ ലീഡ് പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
സുരേഷ് ഗോപിയുടെ ലീഡ് പതിനായിരം കടന്നു. സുരേഷ് ഗോപിയുടെ ലീഡ് പതിനായിരം കടന്നിരിക്കുന്നു.
സുരേഷ് ഗോപി പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്ക് മുന്നിൽ. ആദ്യമായി പതിനായിരം വോട്ടുകളുടെ ലീഡ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുകയാണ്.
ആരും ആരും
പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്.
സംസ്ഥാനത്തൊരു പക്ഷേ ആദ്യമായി സംസ്ഥാനത്തൊരു പക്ഷേ ആദ്യമായി ഒരു bjp സ്ഥാനാർത്ഥിക്ക് പതിനായിരത്തിന് മുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് ഉയർത്തുന്നത് സുരേഷ് ഗോപിയാകും.
പ്രതീക്ഷിച്ചതല്ല തൃശ്ശൂർ ഈ ചിത്രം. ഇങ്ങനെ ഒരു പ്രശ്നം.
അങ്ങനെ സുരേഷ് ഗോപിയുടെ തൃശൂരിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്നു. പതിനായിരം കടന്ന് സുരേഷ് ഗോപി കുതിക്കുന്നു. ഏതാണ്ട് രണ്ട് റൗണ്ടുകൾ പൂർത്തിയായി.
രണ്ടാമത് രണ്ടാമത് ആരാ രഞ്ജിത? രണ്ടാമത് സുനിലാണല്ലോ അല്ലെ? സുനിൽകുമാർ രണ്ടാമത്.
രണ്ടാമത് സുനിൽകുമാർ രണ്ടാമത് സുനിൽകുമാർ ഇപ്പോഴും മൂന്നാമതാണ് കെ മുരളീധരൻ.
കെ മുരളീധരന്റെ വരവ് വെറുതെയായോ?
congress ഇന്റെ വോട്ട് എങ്ങോട്ടേക്ക് പോയി തൃശൂരിൽ?
ആരാണ് വോട്ട് മറിക്കുന്നത് തൃശൂരിൽ? ചോദ്യങ്ങൾ ഉയരുകയാണ്. സുരേഷ് ഗോപി ഒന്നാമത്, എൽ ഡി എഫിന്റെ സുനിൽകുമാർ രണ്ടാമത്. ഇതാണ് തൃശൂരിലെ ഏറ്റവും പുതിയ ചിത്രം. പതിനായിരത്തിലധികം വോട്ടുകൾക്ക് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും. ദേശീയ തലത്തിൽ ഇപ്പോഴും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എന്നുള്ളതാണ് എൻ ഡി എയുടെ ടാലിയിൽ.